അളിയാ, ഇനി അങ്ങനെ വിളിക്കാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. കാരണം ഇനി 4 ദിവസം കൂടി കല്യാണത്തിനുള്ളൂ. അവൾക്കൊരു 10 പവൻ എന്റെ കുറി വിളിച്ചിട്ടും കടം മേടിച്ചിട്ടൊക്കെ ഞാൻ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അലമാരിയിൽ വെച്ചതാ ഒരാഴ്ച മുന്നേ. ഇപ്പൊ അത് കാണാനില്ലേ. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോലീസുകാർ വരുമ്പോ കല്യാണല്ലേ, അപ്പൊ അത് നാട്ടുകാരൊക്കെ എന്ത് പറഞ്ഞിട്ടുണ്ടാക്കാന്ന് അറിയില്ല. അത് 4 ദിവസമുള്ള കല്യാണത്തിന് അതിനുള്ളിൽ ഞാൻ എങ്ങനെ സ്വർണ്ണം ഉണ്ടാക്കാന്ന് എനിക്കറിയില്ല അളിയാ.
അതല്ല അളിയാ, അളിയൻ പറഞ്ഞതല്ലേ 10 പവൻ തരാന്ന്. വീട്ടിലെ അമ്മ അറിഞ്ഞ പ്രശ്നമാവും.
അളിയ വിചാരിച്ചു കഴിഞ്ഞാൽ എന്റെ പെങ്ങൾക്കൊരു ജീവിതം കൊടുക്കാൻ പറ്റില്ല. ഇതിന്റെ പേരിൽ അവളെ ഒഴിവാക്കല്ലെന്ന് പറയാനായിട്ടാണ് ഞാൻ വന്നത്.
പിന്നെ കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
അളിയ എങ്ങനെയും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി. ഞാൻ എന്റെ കാല് പിടിക്കും.
അളിയ വിഷമിക്കണ്ട, നീ അമ്മ സമ്മതിച്ചില്ലും ഞങ്ങൾ കെട്ടിക്കോളാം.
പെങ്ങളുടെ കല്യാണം വരണേ, ഇനി 4-5 ദിവസമുള്ളൂ. സ്വർണ്ണം എടുത്തിട്ടില്ല. എനിക്ക് ആലോചിച്ചിട്ട് വഴി കിട്ടല്ലടാ.
4 ദിവസം അവിടെ പൈസ കിട്ടാനാ? ഒരു ഐഡിയ ഉണ്ട്, നിനക്ക് ചെയ്യാൻ പറ്റും.
ആ ചെയ്യന്താ
പക്ഷെ നിന്റെ അമ്മയോട് അനിയത്തിയോട് ആദ്യം പറയണ ഈ സംഭവം അത്.
ഏടി? ആ
എന്നിട്ട് ഇന്ന് തന്നെ നീ പോയിട്ട് നിന്റെ അളിയനെ പോയി കാണണം.
ആ.
എന്റെ മോനെ, ഈ പറയണ സംഭവം നല്ല സെന്റിൽ അവതരിപ്പിക്കണം.
10 കൊല്ലം മുമ്പ് എന്റെ പെങ്ങളെ കെട്ടിക്കാൻ തോന്നിയ ഐഡിയ അളിയനും പുളിയനും.